ഓണത്തിന് കിടപ്പ് രോഗികൾക്ക് ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്ത അഞ്ചൽ ഹോളി ഫാമിലി പബ്ലിക് സ്കൂൾ വിദ്യാർത്ഥികൾ മാതൃകയായി.
Toms shoes and bags.
ഞാനുള്ളത് അഞ്ചൽ ഹോളി ഫാമിലി സെൻട്രൽ സ്കൂളിലാണ്. ഓണത്തോടനുബന്ധിച്ച് നമുക്കറിയാം, എല്ലാവരും ഓണാഘോഷത്തിൻ്റെ തിരക്കിലും ഓണത്തിൻ്റെ സാധനങ്ങൾ വാങ്ങാനുള്ള തിരക്കിലൊക്കെ ആയിരിക്കും. പക്ഷേ ഹോളി ഫാമിലിയിലെ വിദ്യാർത്ഥികൾ പാവപ്പെട്ട രോഗികളുടെ അടുത്ത് ഓണക്കിറ്റുമായി എത്താൻ വേണ്ടിയുള്ള തിരക്കിലാണ്. നമുക്കറിയാം, ഒട്ടനവധി രോഗികൾ, പാവപ്പെട്ട രോഗികൾ, കിടപ്പ് രോഗികൾ നമ്മുടെ നാട്ടിലുണ്ട്. ഓണം ആഘോഷിക്കുമ്പോൾ അവർക്ക് ഒരു സംഭാവന നൽകി, അല്ലെങ്കിൽ അവർക്കൊരു ഓണസമ്മാനം നൽകി ആണ് നമ്മുടെ ഹോളി ഫാമിലിയിലെ വിദ്യാർത്ഥികൾ ആഘോഷിക്കുന്നത്. നമ്മുടെ ഇത് കാണുമ്പോൾ തന്നെ വളരെ സന്തോഷമാണ്. നമ്മുടെ വൃദ്ധരായ കിടപ്പ് രോഗികളുടെ അടുത്ത് കുഞ്ഞുങ്ങൾ ഓണക്കിറ്റുമായി ചെല്ലുന്ന ഒരു ദൃശ്യം നമുക്ക് അത് കാണുമ്പോൾ തന്നെ വലിയ സന്തോഷമാണ്. സിസ്റ്റർ നമ്മുടെ അടുത്തുണ്ട്. ഹലോ സിസ്റ്റർ, ഇത്തരത്തിൽ വലിയ സന്തോഷമുള്ള ഒരു പ്രവർത്തനം നമ്മുടെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടത്തുന്നുണ്ട്. അത് കാണുമ്പോൾ തന്നെ വലിയ സന്തോഷം. എന്താണ് ഇത്തരത്തിലൊരു തീരുമാനം? ഈ ഓണത്തിരക്കിൻ്റെ ഇടയ്ക്ക് കുഞ്ഞുങ്ങളെയും കൊണ്ട് പാവപ്പെട്ട രോഗികളുടെയൊക്കെ അടുത്ത് ചെല്ലാനും അവർക്കൊരു ഓണസമ്മാനം നൽകാനൊക്കെ കുഞ്ഞുങ്ങളെ ഭാവിയിലേക്ക് ഇത്തരത്തിൽ ചിന്തിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രവർത്തനമാണ് ഇപ്പോഴേ നൽകുന്നത്.
അതെ, തീർച്ചയായിട്ടും കാരുണ്യത്തിൻ്റെ ആ വാതിലുകൾ കുഞ്ഞുങ്ങളുടെ മുൻപിൽ തുറന്നിടുകയാണ് ഞങ്ങൾ ഇതുവഴി ചെയ്യുന്നത്. 33 വീടുകളിൽ കിടപ്പ് രോഗികളായിട്ട് കിടക്കുന്ന ആൾക്കാരെ കണ്ടെത്തി അവരോടൊപ്പം നമ്മുടെ ഈ ഓണവും സന്തോഷത്തോടെ കൊണ്ടാടുക എന്നുള്ള ഉദ്ദേശത്തിലൂടെയാണ് കുഞ്ഞുങ്ങൾ തന്നെ, ഞങ്ങളുടെ ഓൾഡ് സ്റ്റുഡൻസും ടീച്ചേഴ്സും കുട്ടികളും തന്നെ അവർ തന്നെ പങ്കിട്ടെടുത്ത് കൊണ്ടുവന്ന അവരുടേതായ ഓണക്കിറ്റാണ് ഞങ്ങൾ വീടുകളിലേക്ക് വിതരണം ചെയ്യാനായിട്ട് പോകുന്നത്.
എന്തൊക്കെയാണ് ഈ കിറ്റിൽ ഉള്ളത്?
എല്ലാത്തരം ഒരു ഓണത്തിനാവശ്യമായ, സദ്യയ്ക്ക് ആവശ്യമായ എല്ലാ അരി തുടങ്ങി എല്ലാ ഐറ്റങ്ങളും ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
വളരെ നല്ല സന്തോഷം മക്കളെ, എല്ലാവരും നല്ല ഒരു പ്രവർത്തനമാണ് കേട്ടോ ചെയ്യുന്നത്. വളരെ സന്തോഷം. എല്ലാ പ്രേക്ഷകർക്കും ന്യൂസ് കേരളത്തിൻ്റെ ഓണാശംസകളും കൂടി നേരുകയാണ്. ഹോളി ഫാമിലി സ്കൂളിലെ കുഞ്ഞുങ്ങളുടെ പ്രവർത്തനം മറ്റുള്ള വിദ്യാലയങ്ങളും കൂടി മാതൃകയാക്കിയാൽ നമ്മുടെ നാട്ടിൽ കഷ്ടത അനുഭവിക്കുന്ന ഒട്ടനവധി പേർക്ക് ഓണം കൊള്ളാൻ കഴിയും. എല്ലാവർക്കും ഓണാശംസ.
കിടക്കയിൽ കഴിയുന്ന രോഗികൾക്ക് ഓണമുണ്ണാനും ആഘോഷിക്കുവാനും കഴിയണമെന്ന വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ആഗ്രഹമാണ് കിടപ്പ് രോഗികൾക്ക് ഭക്ഷ്യക്കിറ്റ് അവരുടെ വീടുകളിലെത്തിക്കാൻ തീരുമാനമെടുത്തതെന്ന് സ്കൂൾ അധ്യാപകർ പറഞ്ഞു. സ്കൂൾ ബസ്സിൽ ഓണക്കിറ്റുമായി കിടപ്പ് രോഗികളുടെ വീടുകൾ നേരിട്ട് എത്തിയാണ് വിദ്യാർത്ഥികൾ ഭക്ഷ്യക്കിറ്റ് കൈമാറിയത്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ വിദ്യാർത്ഥികൾ കരുണയുള്ള മനസ്സിന്റെ ഉടമകളായി വളരുവാൻ സഹായകരമാകുമെന്നാണ് സ്കൂൾ അധ്യാപകർ പറയുന്നത്. News Keralam, കൊല്ലം.
നല്ല കളക്ഷൻ ഉള്ളപ്പോൾ ബഡ്ജറ്റ് ഓക്കെ ആകില്ല. ബഡ്ജറ്റ് ഓക്കെ ആയാലോ നല്ല കളക്ഷനും കാണില്ല. എന്നാൽ ഇത് രണ്ടും ഒന്നിച്ച് ഓക്കെ ആകും ടോംസ് ഷൂസ് ആൻഡ് ബാഗ്സിൽ.
ഏറ്റവും പുതിയ model chappals, shoes, school bags, school uniform shoes, belts, കുടകൾ, ഫാൻസി ഐറ്റംസ് എന്നിവയുടെ മറ്റെങ്ങും കാണാത്ത കളക്ഷൻ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്കൂൾ ബാഗുകൾക്കും യൂണിഫോം ഷൂസിനും ആകർഷകമായ ഓഫറുകളും ലഭ്യമാണ്. ബ്രാൻഡഡ് ഐറ്റംസ് കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന അഞ്ചലിലെ ഏക സ്ഥാപനം Toms Shoes and Bags, opposite Chellarikkal Auditorium, Kulathupuzha Road, College Junction, Anchal. Phone 6238160563, 9645903636.